കോട്ടയം പൂഞ്ഞാറിൽ വൈദികനെ മർദ്ദിച്ച സംഭവത്തിൽ 4 പേർ കസ്റ്റഡിയിലെന്ന് സൂചന. സോഷ്യൽ മീഡിയയിൽ വർഗീയവൽക്കരിക്കുന്ന പോസ്റ്റുകൾക്കെതിരെ നടപടിയുമായി പോലീസ്. അന്വേഷണം തുടരുന്നതിനിടെ സംഭവം യാദൃശ്ചികമെന്നാണ് പോലീസിന്റെ പോസ്റ്റ്. അറസ്റ്റ് വൈകുന്നതിനെതിരെ നാട്ടുകാരുടെ അമർഷവും തുടരുകയാണ്. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ വൈദികനെ ആക്രമിക്കുന്ന തരത്തിലേക്കുള്ള ഒരു സംഭവം പോകുന്നത്. വിശദാംശങ്ങൾ. കോട്ടയം പൂഞ്ഞാറിലാണ് കഴിഞ്ഞ ദിവസം വൈദികനെ മർദ്ദിച്ച സംഭവത്തിൽ ഇപ്പോൾ 4 പേർ കസ്റ്റഡിയിലെന്ന സൂചന വിവരങ്ങൾ ലഭിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വർഗീയവൽക്കരിക്കുന്ന പോസ്റ്റുകൾക്കെതിരെ നടപടിയുമായി പോലീസും രംഗത്തെത്തിയിട്ടുണ്ട്. അന്വേഷണം തുടരുന്നതിനിടെ സംഭവം യാദൃശികമെന്നാണ് പോലീസിന്റെ പോസ്റ്റ്. അറസ്റ്റ് വൈകുന്നതിനെതിരെ നാട്ടുകാരുടെ അമർഷവും ഇപ്പോൾ തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. മിഥുൻ അയ്യപ്പനുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. മിഥുൻ, കഴിഞ്ഞ ദിവസമാണ് വൈദികനെ ആക്രമിക്കുന്ന സംഭവം ഉണ്ടായത്. ഇപ്പോൾ 4 പേർ അറസ്റ്റിലായി എന്നുള്ള തരത്തിലുള്ള സൂചനകളും ലഭിക്കുന്നു. വിശദാംശങ്ങൾ.
4 പേർ കസ്റ്റഡിയിലുണ്ട് എന്നുള്ള സൂചനകളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. പക്ഷേ പോലീസ് ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഏതാണ്ട് 43ഓളം ആളുകൾ ഈ വൈദികനെ ആക്രമിച്ച സംഘത്തിലുണ്ടായിരുന്നു. 7ഓളം കാറുകളിലും അതുപോലെ തന്നെ 4 ബൈക്കുകളിലുമായാണ് ഇവർ എത്തിയത് എന്നാണ് ഇപ്പോൾ ദൃക്സാക്ഷികളെല്ലാം തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇവർ സഞ്ചരിച്ചിരുന്ന കാറിന്റെ വിശദാംശങ്ങൾ, ഇവർ സഞ്ചരിച്ചിരുന്ന കാറിന്റെ ചിത്രങ്ങളടക്കം നാട്ടുകാർ പോലീസിന് കൈമാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ ഏതാണ്ട് 4 പേർ കസ്റ്റഡിയിലായിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ ഈ സംഭവത്തിൽ ഏതെങ്കിലും തരത്തിൽ വർഗീയത പടർത്തുന്ന പോസ്റ്റുകൾ അവ നിരീക്ഷിക്കുന്നുണ്ടെന്നും കുറ്റക്കാർക്കെതിരെ അത്തരം നടപടികൾ എടുക്കുന്നവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി എടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് കേരള പോലീസിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിൽ യാദൃശ്ചികമായി നടക്കുന്ന പ്രാദേശിക വിഷയങ്ങൾ എന്നാണ് ഈ വിഷയത്തെ വിശദീകരിച്ചിരിക്കുന്നത്. അതായത് ഇത്തരത്തിൽ അന്വേഷണം എങ്ങും എത്താത്ത സാഹചര്യത്തിൽ, ഒരു അറസ്റ്റ് പോലും നടക്കാത്ത സാഹചര്യത്തിൽ ഈ വിഷയത്തെ യാദൃശ്ചികമെന്ന മുൻവിധിയോടെയാണ് പോലീസ് കാണുന്നത് എന്നുള്ള ചില വിമർശനമാണ് ഇപ്പോൾ ആ പോസ്റ്റിനെ സംബന്ധിച്ച് ഉയർന്നിട്ടുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ പോലീസ് കൈകാര്യം ചെയ്യുന്ന രീതി ശരിയല്ലെന്നും ഉദാസീനമായി പെരുമാറുന്നു എന്നുള്ള ആരോപണം ഇതോടകം തന്നെ BJP മധ്യമേഖലാ അധ്യക്ഷൻ N Hari അടക്കം ആരോപിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സമാന സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് പോലീസ് ഇത്തരത്തിൽ പ്രീണന രാഷ്ട്രീയത്തിന്റെ കൂട്ടുപിടിച്ചുകൊണ്ട് ഉദാസീനമായി തന്നെ കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളത് കൊണ്ടാണ് എന്നാണ് ഹരിയുടെ അടക്കമുള്ള വിമർശനം. ഏതായാലും ഇപ്പോൾ അറസ്റ്റ് വൈകുന്നതിൽ വിശ്വാസികളുടെയും നാട്ടുകാരുടെയും ഭാഗത്തുനിന്ന് അമർഷം പുകയുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് അവിടെ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ.
ശരി, കോട്ടയം പൂഞ്ഞാറിലാണ് വൈദികനെ മർദ്ദിച്ച സംഭവത്തിൽ 4 പേർ കസ്റ്റഡിയിലെന്ന സൂചന ലഭിക്കുന്നത്. പോലീസ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ വർഗീയവൽക്കരിക്കുന്ന പോസ്റ്റുകൾക്കെതിരെ നടപടിയുമായി പോലീസും രംഗത്തെത്തി. അന്വേഷണം തുടരുന്നതിനിടെ സംഭവം യാദൃശ്ചികമെന്നാണ് പോലീസിന്റെ പോസ്റ്റ്. അറസ്റ്റ് വൈകുന്നതിനെതിരെ നാട്ടുകാരുടെ അമർഷവും തുടരുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ അയ്യപ്പൻ.